On stage.
അളിയാ, ഇതിട്ടപ്പോ കാക്കയെ പോലെ വെടിവെക്കാൻ പറ്റില്ലല്ലേ?
കഴിഞ്ഞ ദിവസം ഞാൻ മുയലിന്റെ ഫ്രണ്ട് ചെന്ന് തോക്കട്ടത് മുയൽ ചിരിച്ചടിച്ചിട്ട് പൊക്കളഞ്ഞ്. അത്ര പോലും പേടിയില്ല ഇതിന്. തിരിച്ചു പിടി. പോരട്ടെ, വീണ്ടും വീണ്ടും പോരട്ടെ, ഇങ്ങോട്ട് പോട്ടെ പോരട്ടെ.
നിനക്ക് ഡാൻസ് കളിക്കാൻ അറിയോ?
അത് വേണ്ട, അത് വേണ്ട, നമുക്ക് പണിയാവും.
എങ്കിൽ ഇവിടെ കൊണ്ടൊരു പാട്ട് പഠിപ്പിച്ചാലോ?
ഉം, അത് കലക്കും.
നല്ല പോലെ പാട്ട് പാടി എന്നിട്ട് ഇവിടെ വെറുതെ വിടാം.
ഇതാരാ?
ഞാനാ.
ദേ സെബക്കുട്ടിയുടെ ലുക്ക് നോക്കിയേ.
ആ, ഇതാ എന്റെ ദൈവമേ.
സെബക്കുട്ടി കണ്ടിട്ട് എനിക്ക് വയ്യ.
ഏതോ അതോ ലോകത്തെത്തിയ പോലെ അല്ലേ?
ആ, ഏതോ കൊള്ള സങ്കേതത്തില്.
അതെ.
ഇത് ഇത്ര വെറൈറ്റി ഡ്രസ് ആട്ടോ നമ്മുടെ പിള്ളേർ ഇടുന്നത്.
സത്യം.
ഇതൊക്കെ നി- ഇവിടുന്ന് കൊടുക്കുന്നതാണെങ്കിൽ ഭയങ്കര അത്ഭുതം തന്നെ ആണോ?
ഇവിടുന്ന് കൊടുക്കുന്നത് തന്നെയാ.
ഓ, എന്തൊരു കോസ്റ്റ്യൂം sensor സെൻസ് ഉള്ള കോസ്റ്റ്യൂമർ ആണ്.
ആ. ഇവിടുത്തെ costume department ഒരു വലിയ
അതെ.
ഏത് പാട്ടാണ് മോളെ?
ചിത്രവർണ്ണ പുഷ്പജാലം.
ആ ഇത് ഇതാരാ മ്യൂസിക്?
ആ.
മ്യൂസിക് ശങ്കർ ഗണേഷ് സർ.
അതാണ് നമ്മളിപ്പോ പറഞ്ഞല്ലേ.
ഉഗ്രം പാട്ടാ ഇത്.
അതെ.
ചിത്രവർണ്ണ പുഷ്പജാലമൊരുക്കി വെച്ചു, തട്ടാരീര തട്ടാരീര തരത്തിരട്ടി തട്ടാരീരറ്റാരീരി തന്ന നാനി നാനി നാ ത- അങ്ങനെ. അപ്പോ നല്ല പെപ്പി സോങ് ആണ്.
അതെ, അപ്പൊ എന്തായാലും പെർഫോമൻസിന് പറ്റിയൊരു പാട്ടാണ്.
എഴുതിയത്?
എഴുതിയത് മങ്കൊമ്പ്.
ഞാൻ ഇപ്പൊ പറഞ്ഞ കൊണ്ട് നിർത്തിയതേ ഉള്ളൂ. മങ്കൊമ്പ് ഗോപാലകൃഷ്ണൻ സാറ്. ശരി, പിന്നെ പാടിയത്?
വാണിയമ്മ. സിനിമ അയലത്തെ സുന്ദരി, വർഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല്.
Very good.
അടിപൊളി പാട്ടാ.
അടിപൊളി.
നമുക്ക് എല്ലാവർക്കും കൂടെ ഒത്ത് ആസ്വദിക്കാം.
അടിച്ചു പൊളിക്കാം.
അതെ.
അപ്പൊ സെബക്കുട്ടി പെർഫോമൻസ് റൗണ്ടിലാണ് പെർഫോം ചെയ്യാൻ വന്നിരിക്കുന്നത്. അടിച്ചു പൊളിച്ചോ.
Okay.
All the best.
All the best.
Thank you.
ചിത്രവർണ്ണ പുഷ്പജാലമൊരുക്കി വെച്ചു, സ്വപ്നലേഖ മുന്നിൽ വന്നു പുഞ്ചിരിച്ചു. മുത്തുമണിത്തേര് വരും കാമുകനെ കുത്തുവിളക്കെടുത്തു ഞാൻ സ്വീകരിച്ചു, കുത്തുവിളക്കെടുത്തു ഞാൻ സ്വീകരിച്ചു. ചിത്രവർണ്ണ പുഷ്പജാലമൊരുക്കി വെച്ചു, സ്വപ്നലേഖ മുന്നിൽ വന്നു പുഞ്ചിരിച്ചു. മുത്തുമണിത്തേരിൽ വരും കാമുകനെ കുത്തുവിളക്കെടുത്തു ഞാൻ സ്വീകരിച്ചു, കുത്തുവിളക്കെടുത്തു ഞാൻ സ്വീകരിച്ചു. സ്വയംവര പൂപ്പന്തൽ കുടക്കീഴിൽ വെച്ചു ഞാനാ സ്വയം പ്രഭാ വിഗ്രഹത്തെ സ്വന്തമാക്കി. സ്വയംവര പൂപ്പന്തൽ കുടക്കീഴിൽ വെച്ചു ഞാനാ സ്വയം പ്രഭാ വിഗ്രഹത്തെ സ്വന്തമാക്കി. മന്ത്രകോടി വാങ്ങിയവൻ എനിക്കു തന്നു, മന്ത്രകോടി വാങ്ങിയവൻ എനിക്കു തന്നു. മനസ്സിൽ ഞാൻ അതും ചുറ്റി ഒരുങ്ങി നിന്നു, ഒരുങ്ങി നിന്നു. ചിത്രവർണ്ണ പുഷ്പജാലം ഒരുക്കി വെച്ചു, സ്വപ്നലേഖ മുന്നിൽ വന്നു പുഞ്ചിരിച്ചു. മുത്തുമണിത്തേരിൽ വരും കാമുകനെ കുത്തുവിളക്കെടുത്തു ഞാൻ സ്വീകരിച്ചു, കുത്തുവിളക്കെടുത്തു ഞാൻ സ്വീകരിച്ചു. പ്രാണനാഥനിൻ കവിളിൽ കളം വരച്ചു, നാണമോടെ ഞാനവനിൽ ചുറ്റിപ്പടർന്നു. പ്രാണനാഥനിൻ കവിളിൽ കളം വരച്ചു, നാണമോടെ ഞാനവനിൽ ചുറ്റിപ്പടർന്നു. കള്ളനവൻ കാതിൽ വന്നു കഥ പറഞ്ഞു, കള്ളനവൻ കാതിൽ വന്നു കഥ പറഞ്ഞു. കഥകുകൾ ചാരി വന്നു വാരി പുണർന്നു, ഞാൻ കോരിത്തരിച്ചു. ചിത്രവർണ്ണ പുഷ്പജാലം ഒരുക്കി വെച്ചു, സ്വപ്നലേഖ മുന്നിൽ വന്നു പുഞ്ചിരിച്ചു. മുത്തുമണിത്തേരിൽ വരും കാമുകനെ കുത്തുവിളക്കെടുത്തു ഞാൻ സ്വീകരിച്ചു, കുത്തുവിളക്കെടുത്തു ഞാൻ സ്വീകരിച്ചു.
Very good, very good, super, very nice,
Aaha, ഞങ്ങള്
Thank you sir.
very nice.
ഞങ്ങള് തോക്കൊന്നുമില്ല, കുത്തുവിളക്കെടുത്ത് ഞങ്ങളും സ്വീകരിക്കും.
അതെ,
ആഹാ,
എത്ര തോക്കാ മോളെ നേരെ.
അതെ, കൊച്ചിനെ പേടിപ്പിക്കാതെ പോ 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 പോ.
ഡാൻസേഴ്സ് സൂപ്പർ.
സെബകുട്ടി സൂപ്പർ ആയിരുന്നു കേട്ടാ, വളരെ വളരെ ഇഷ്ടപ്പെട്ടു.
ആ thank you sir.
കാരണം കുറെ കാലത്തിന് ശേഷം ഈ പാട്ട് കേട്ടപ്പോ ഉണ്ടല്ലോ എന്താ ഒരു എനർജി.
ആഹാ,
ആഹാ, ആ നൃത്തം, അതുപോലെ തന്നെ അതിനിടയ്ക്കുള്ള ബീജിയം പിന്നെ ബി ജി എംസ് എല്ലാം ബൈ ഹാർട്ടാണ് നമുക്കൊക്കെ. പണ്ട് പ്രോഗ്രാമിന് മൊത്തം ഇതായിരുന്നെന്ന് ഈ പാട്ട് മസ്റ്റ്.
ആ ഈ പാട്ട്. ആ
ആ അതിനകത്ത് ആ ഈ അടിപൊളി പാട്ട് പാട്ട് പാടുന്ന ഒരു ലേഡി ഉണ്ടെന്നുണ്ടെങ്കിൽ അവർ വന്ന് ഇത് ഇതങ്ങോട്ട് പാടും. ചിത്രവർണ്ണ എന്തായാലും നന്നായി. ശങ്കർ ഗണേഷ്, മങ്കൊമ്പ് സാറ്, വാണി ജയറാം നല്ല മാത്രമല്ല ഇവരുടെ കൊറിയോഗ്രാഫി നന്നായിരുന്നു.
കോമ്പോ
പിന്നെ എടുത്തു പറയേണ്ട കാര്യം മോളുടെ മൂവ്മെന്റ്സ് ഉണ്ടല്ലോ, സോ ഗ്രേസ്ഫുൾ.
ഉം അതെ അതെ അതെ
Thank you sir.
നല്ല ഈ ഡ്രസ്സും ആ മൂവ്മെന്റ്സുമായിട്ട് it was too good കേട്ടോ, നന്നായിരുന്നു. പിന്നെ ഈ എന്താണ് ചുറ്റി ഒരുങ്ങി നിന്നു എന്നുള്ള സ്ഥലം ഒത്തിരി ഒന്ന് ഫ്ലാറ്റായി പോയി, ഒന്ന് ഉണ്ട് ചക്രം ഫ്ലാറ്റ് അവിടെ ഇവിടെയൊക്കെ ഉണ്ട്, ആ കുഴപ്പമില്ല. എന്നാലും അത് ടോട്ടലി നോക്കുമ്പോഴത്തേക്ക് വളരെ വളരെ എൻജോയ് ചെയ്തു ഞാൻ.
Thank you sir.
ആ എനിക്ക് ഒരുപാട് ഓർമ്മകൾ ഇങ്ങനെ ഒറ്റ ഓട്ടത്തിൽ ഓടിക്കളിക്കുവാൻ ഇങ്ങനെ കൊണ്ട് പോയി. പോട്ടെ, എന്തായാലും ഈ കുത്തുകളൊക്കെ എടുത്ത് ഉള്ള പ്രയോഗം
ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ.
അത് ഇഷ്ടപ്പെട്ടു സാറിന്.
ചില ഈ ഇഷ്ടപ്പെട്ട പാട്ടുകൾ കേൾക്കുമ്പോഴുമുള്ള കമന്റ്സും അല്ലേ,
അതെ.
അതെ.
അതല്ലാത്ത നമ്മൾ ഡിഫറൻസ് ഉണ്ട്.
അത് മാത്രമല്ല അതിനകത്ത് എല്ലാം നമുക്ക് ബീജമായാലും അതിനകത്ത് സാക്സ് ആയാലും എല്ലാം നമ്മുടെ അറിയാം നമുക്ക്. പച്ചവെള്ളം പോലെ നമുക്ക് പാടാൻ സാധിക്കും. ഇന്നൊരു പാട്ടെടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൻ്റെ ബീജം ഓർമ്മ നിൽക്കുമോ ഒരു പത്ത് വർഷം കഴിഞ്ഞാൽ? ഇതിപ്പോൾ എഴുപത്തി നാലിലുള്ളൊരു പാട്ടാണ്. ഇപ്പം എത്ര വർഷമായി? എൺപത്തിനാല്, തൊണ്ണൂറ്റിനാല്, രണ്ടായിരത്തി നാല്, രണ്ടായിരത്തി പതിനാല്, രണ്ടായിരത്തി ഇരുപത്തിനാല്, അമ്പത് വർഷത്തിന് മുമ്പുള്ളതാണ്.
നാൽപ്പത് അമ്പത്തിനാല്
ഇതിൻ്റെ ബീജം ഞാൻ കാണാ പാടാം പറ്റൂ? അത് കാരണം വേറൊന്നുമല്ല, അത്രയ്ക്ക് ആ കൺസ്ട്രക്ഷൻ്റെ വെയിറ്റ് ആണ്.
പറ്റില്ല. അതെ.
ഇതേ ജോണറിൽ ഒരുപാട് പാട്ടുകൾ വീണ്ടും ഇറങ്ങിയിട്ടുണ്ട്, ഹിന്ദിയിലും ഒരുപാട് പാട്ടുകളുണ്ട്.
ഉം അതെ അതെ അതെ.
പക്ഷെ അത് അതിനൊക്കെ മുമ്പുള്ള പാട്ടാണ്. എന്തായാലും എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട മോളെ, അധികം ഞാൻ നീട്ടുന്നില്ല. എനിക്ക് എന്താ പറയുക, ഒന്നുമില്ല, I love you.
I love you too.
Aaha കുട്ടി ഹാപ്പി ആയല്ലോ.
Oh happy.
Okay മതി ചേട്ടാ.
Seba Moon, എന്തായിരുന്നു ഇവിടെ നടന്നത്?
ആ
അസലായിട്ട് പാടി. അതുപോലെ തന്നെ കോറിയോഗ്രാഫി, ഓർക്കസ്ട്ര എല്ലാം എല്ലാം വളരെ വളരെ മനോഹരം.
thank you sir.
ഈ വേഷം നന്നായിട്ട് മാച്ച് ചെയ്യുന്നുണ്ട്.
കൊള്ളക്കാരത്തിനെ പോലൊക്കെ തോന്നും.
പ്രത്യേകിച്ച് തലയിലാ ഇത് വന്നപ്പോ പ്രത്യേക ഒരു ഭംഗി. എന്താ പറയണത്,
ഒരു ബാൻഡ്.
ഒരു കെട്ട് ബാൻഡ് ബാൻഡ്
ആ ബാൻഡ്, ഹെയർ ബാൻഡ്.
ആ
പിന്നെ ശ്രീകുട്ടൻ ചേട്ടൻ പറഞ്ഞ പോലെ ആ മൂവ്മെന്റ്സ് വളരെ ഗ്രേസ്, നല്ല ഗ്രേസ് ഉണ്ടായിരുന്നു കാണാനായിട്ട് കേട്ടോ.
ആ നൈസ് നൈസ്,
നല്ല ഭംഗി അല്ലേ ശ്രീകുട്ടൻ ചേട്ടൻ?
നന്നായിരുന്നു നന്നായിരുന്നു.
നന്നായിരുന്നു, നന്നായിരുന്നു. നല്ല ഇത് ആര് തന്നെ ചെയ്തതാണോ? ആരും ആരെയും പഠിപ്പിച്ചെന്നാ?
അല്ല, പഠിപ്പിച്ചെന്നതാ, ഡാൻസേഴ്സ് പഠിപ്പിച്ചെന്നാ.
അപ്പൊ പഠിപ്പിച്ചു കഴിഞ്ഞാൽ അപ്പൊ നല്ല ഡാൻസ് ചെയ്യാനുള്ള കഴിവ് നന്നായിട്ടുണ്ട്.
ഉം
പറഞ്ഞു തന്നു കഴിഞ്ഞാൽ അത് ഗ്രാസ്പ് ചെയ്തത് റീപ്രൊഡ്യൂസ് ചെയ്യാനായിട്ടുള്ള ഒരു നല്ല ടാലന്റ് ഉണ്ട്. ഇതുപോലെ തന്നെ എല്ലാ പാട്ടുകളും നന്നായിട്ട് ഇവിടെ വന്ന് പാടൂ, ശ്രുതി ശ്രദ്ധിച്ചാൽ മതി.
ഓ
ഓക്കെ, അപ്പൊ എന്തായാലും മോളെ very good, all the best.
ഓക്കെ,
thank you sir.
ഇന്ന് മൊത്തം തിളങ്ങി നമ്മളല്ലേ?
എല്ലാം മൊത്തത്തിൽ തിളങ്ങി.
ആ തിളക്കത്തിന്റെ കാരണം ആരാ?
ആരാ?
Seba Moon.
സെബാക്കുട്ടി.
ഈ മോള് ഈ പാട്ട് അറിയത്തില്ലാത്ത ആൾക്കാരും ഇതുവരെയും കേട്ടിട്ടില്ലാത്ത ആൾക്കാരെയും കൂടെ ഈ പാട്ടിന്റെ ഫാനാക്കി മാറ്റി.
അതെ,
ഒരുപാട് പേർക്ക് ഈ പാട്ട് ചിലപ്പോ അറിയണമെന്നില്ല.
അധികം കേൾക്കാതെ, കാരണം അമ്പത് വർഷം മുൻപുള്ള പാട്ടാണ്.
ആ പിന്നെ ഈ പാട്ട് അങ്ങനെ ഒരുപാട് എനിക്ക് തോന്നില്ല
അപ്പൊ ഇപ്പോഴത്തെ
ഇതിന്റെ ഒരു റീമേക്ക് കുറച്ചാൾ മുമ്പേ ഞാൻ കേട്ടിരുന്നു, ഒരു കൊച്ചു പാടിയിട്ട്.
ഷോസിലൊക്കെ ഒത്തിരി ആണോ?
ആഹാ
ഉം
ആ പക്ഷെ ഈ പാട്ട് അങ്ങനെ ഒത്തിരി പേർക്ക് അറിയാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഇപ്പോഴത്തെ ജനറേഷനിലുള്ളവര് അധികം
അധികം റിയാലിറ്റി ഷോയിലും നമ്മളത് അങ്ങനെ എടുത്ത് കേൾക്കാറില്ല.
ഉം
പക്ഷെ മോളെ പാടിക്കഴിഞ്ഞപ്പോ ഇവിടെ ഉള്ളൊരു എനർജി, പിന്നെ ആ കാലഘട്ടത്തിൽ ആ ആ സിനിമയൊക്കെ ആ ഒരു ഇതിൽ ജീവിച്ചിരിക്കുന്ന ആൾക്കാർക്ക് അവരുടെ സന്തോഷം അപ്പൊ എന്തായിരിക്കും?
അതെ അതെ, തീർച്ചയായിട്ടും.
ഇതിനെപ്പറ്റി കൂടുതൽ അറിയാവുന്നതും ആ സിനിമ കണ്ടവർക്കും ചിലപ്പോ ഭയങ്കര ഹിറ്റ് സിനിമയായിരിക്കും അയലത്തെ സുന്ദരി. അതെ.
അതെ
പിന്നെ അത് എത്ര പ്രാവശ്യം കണ്ടതാ.
ആ അപ്പം ഇനി കൂടുതൽ എന്തോന്ന്
പിന്നെ ഒരു സിനിമ അയലത്തെ അദ്ദേഹം,
പിന്നെ
പറയാ,
അയലത്തെ സുന്ദരി സിനിമ തന്നെയല്ലേ?
മാത്രമല്ല അന്നൊക്കെ എന്ന് പറഞ്ഞാലേ
അയലത്തെ അദ്ദേഹം എന്നൊരു സിനിമ കൂടി ഇറങ്ങി.
അയലത്തെ അദ്ദേഹം,
അയലത്തെ അദ്ദേഹം അന്നത്തെ കാലഘട്ടം എന്ന് പറഞ്ഞാൽ അയലത്തെ സുന്ദരി എന്ന് പറഞ്ഞാൽ അയലത്തെ ഒരു സുന്ദരി ഉണ്ടെങ്കിൽ ഒരു പ്രചോദനമാണ് നമുക്ക് ഉണരാനും.
ഒരു ഞാൻ അതാ ചോദിച്ചേ, അയലത്തെ സുന്ദരി എന്ന് പറഞ്ഞ സിനിമ തന്നെയല്ലേ കണ്ടേ?
അതെ, അതുകൊണ്ട് ഇല്ലാതില്ല.
അയലൊക്കത്തുള്ള സുന്ദരിമാരെ അല്ലല്ലോ കണ്ടേത്. ആ
അയലത്തൊരു സുന്ദരിയോ പറ്റുമെങ്കിൽ എത്ര പേര് വേണം അയലത്ത് അല്ലേ?
ആ
ഇപ്പൊ ദേ അയലത്ത് വേറൊരു സുന്ദരി ഇരിക്കുന്നുണ്ടല്ലോ, ഒരു
അതെ
അല്ല, ഇപ്പോഴും
ഏ അത
സുന്ദരി കോത.
ഞാൻ അങ്ങനെ മക്കളെ, ഇപ്പോഴും ഞാൻ അങ്ങനെ തന്നെ.
അതിവർക്ക് വിലയില്ലല്ലോ. എന്ത്?
എന്റെ അയലത്ത് സുന്ദരി
ആ
അതെ,
സുന്ദരി, അതാ അംഗീകരിച്ചല്ലോ.
ഓ ഇപ്പോഴെങ്കിലും ഒന്ന് നോക്കാവോ? ഒരു അംഗീകരിച്ചല്ലോ മതി.
അതെ
ഒരു ആ ഒരു നോട്ടം മതി.
അതെ
ഒരു നോട്ടം കണ്ടേയുള്ളൂ, ഒരു ഗാനം കേട്ടേയുള്ളൂ, കുളിരാനെ കൊഞ്ചിപ്പോയൻ ചന്തമാമ. മോളെ ചന്തമാമ, ആ ചന്തമാമ ഞങ്ങളുടെ ചന്തമാമയാണത്,
ആ,
അതെ
ആ ഈ ആ ഈ പാട്ട് പാടിയിട്ട് ഈ വേഷത്തിൽ ആ പാട്ടും നല്ലതായിരിക്കും പാടാൻ അല്ലേ?
Seba Moon. അതെ അതെ. അപ്പൊ
ഞാൻ ആ പാട്ട് പാടിയതാ ഓഡീഷന്.
പോലെ.
ആണല്ലേ?
ആ
ആഹാ,
കണ്ടോ, ഇതൊന്നും അറിയാണ്ട് ഞാൻ
എന്തൊരു അല്ലെ ടെലിപ്പതി.
അതെ അതെ അതെ.
ചന്ദാമാമ പാടി. ഏ മോളെ കലക്കി, സൂപ്പർ.
Thank you ma'am.
ഇനി ഇനിയും ഇപ്പൊ സന്തോഷമായില്ലേ?
ആ
ഇപ്പൊ മനസ്സിലിങ്ങനെ തുള്ളിച്ചാടാനുള്ള സന്തോഷത്തില ആ എണീറ്റ് നിന്നപ്പോ തന്നെ ഭയങ്കര സന്തോഷായി
ഓ,
അതെ,
ഇല്ലേ?
ഉണ്ട് ഉണ്ട്.
ഹാർഡ് വർക്ക് ചെയ്യുന്നൊക്കെ ഉള്ള ഒരു റിസൾട്ട് ആ എഴുന്നേറ്റ് നിന്നപ്പോ തന്നെ കിട്ടി.
പറ ഞങ്ങ. അതെ
എത്ര പാട്ടിന് എഴുന്നേറ്റ് നിന്നിട്ടുണ്ട് ഞങ്ങള്
മൂന്നോ നാലോ
പോലെ?
ആണോ?
അറിയില്ല,
ആ ശരി.
അത് ശരി.
ആഹാ
ആ
അതൊന്നും നോക്കാറില്ല. നമ്മൾ പാട്ട് പഠിക്കും വന്ന് പാടുമല്ലേ,
ആ അതെ
പാടും.
നിങ്ങൾക്ക് വേണേ എണ്ണിക്ക്.
അതെ,
അതെ
അങ്ങനാണിപ്പം.
ഞങ്ങളും ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എഴുന്നേറ്റ് നിൽക്കും.
അതെ,
പിന്നെ എഴുന്നേറ്റ് നിൽക്കുന്നതിൽ നമ്മുടെ പരിപാടികളുടെ ഗുണം പറയട്ടെ.
ആ
മിക്ക പരിപാടികളും എഴുന്നേറ്റ് നിൽക്കുമ്പോൾ ഫുൾ മാർക്കായിരിക്കും. പക്ഷെ നമ്മുടെ പരിപാടിയിൽ പറയാൻ പറ്റില്ല,
ആ ആ
പറയാൻ പറ്റത്തില്ല. ചിലപ്പോ എണ്ണീറ്റ് നിന്ന്
സന്തോഷം കൊണ്ട് എണീറ്റിരിക്കും.
ചെലപ്പോ അതെ,
അതെ
സന്തോഷം കൊണ്ട് ആഹാ സൂപ്പർ എന്ന് പറഞ്ഞിട്ട്
ചെലപ്പോ ആ പ്രസന്റേഷൻ
അതെ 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 അതെ
ninety
ആയിരിക്കാം അല്ലേ?
അതെ.
six out of hundred.
അതുകൊണ്ട് നമ്മൾ പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല.
അതെ.
അതെ.
അപ്പൊ സഭക്കുട്ടി മാർക്കപ്പൊ കുറയോ കുറച്ച്?
ഉം.
ആർക്കറിയാം.
ഉം നോക്കാം.
അല്ല, പാടിയത് വെച്ച് മോക്ക് തന്നെ അറിയാമല്ലോ, കാരണം അവിടെ ഇവിടെ ശകലം പോയിട്ടുണ്ട്.
ഉം
So we are giving you ninety nine out of hundred.
Thank you sir.
ആദ്യ ഒരു ശങ്കർ ഗണേഷ് പൂക്കുറ്റി.
ആഹാ. അപ്പൊ സഭക്കുട്ടി ഈ പ്രാവശ്യം പോയ ഒരു മാർക്ക് നമ്മൾ അടുത്ത പ്രാവശ്യം വാങ്ങിക്കും.
ആ, ഓ, ആ, thank you thank you.
Okay, all the best. Okay,
ചിത്രവർണ്ണ പുഷ്പജാലമൊരുക്കി വെച്ചു, സ്വപ്നലേഖ മുന്നിൽ വന്നു പുഞ്ചിരിച്ചു.
നമ്മളിനി.